ആമ്പല്ലൂരിൽ ലോറി തട്ടി ദേശീയപാതയിൽ വീണ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. റോഡിൽ വീണ ബൈക്ക് യാത്രികൻ ഒരേ ദിശയിലെത്തിയ മറ്റൊരു ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചു. വരന്തരപ്പള്ളി സ്വദേശി കോപ്പാടൻ വീട്ടിൽ വിജയന്റെ മകൻ 44 വയസ്സുള്ള സുധീഷാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആമ്പല്ലൂരിൽ ദേശീയപാതയിലായിരുന്നു അപകടം. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറി ദേശീയപാതയിൽ വെച്ച് മുന്നിലുണ്ടായിരുന്ന ലോറിയിൽ ഇടിക്കാതിരിക്കാൻ പൊടുന്നനെ വലതുവശത്തേക്ക് തിരിക്കാൻ ശ്രമിച്ചു. ഇതേസമയം ഒരേ ദിശയിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ടോറസ് ലോറി തട്ടുകയായിരുന്നു. ഇതോടെ നിയന്ത്രണം വിട്ട ബൈക്ക് ഒരേ ദിശയിൽ വന്ന മറ്റൊരു ലോറിയുടെ അടിയിലേക്ക് മറിയുകയായിരുന്നു. ലോറിക്കടിയിൽപ്പെട്ട ബൈക്ക് യാത്രികന്റെ തലയിലൂടെ ലോറിയുടെ പുറകിലെ ടയർ കയറിയിറങ്ങുകയായിരുന്നു. ബൈക്ക് യാത്രികനെ ഉടൻ തന്നെ നാട്ടുകാർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒല്ലൂരിൽ INTUC ചുമട്ടുതൊഴിലാളിയായിരുന്നു മരിച്ച സുധീഷ്. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.